ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
ഇനി സ്ഥാനാർത്ഥിയോടൊപ്പം.
സ്ഥാനാർത്ഥിയോടൊപ്പം എന്ന ഇന്നത്തെ പരിപാടിയിൽ നമ്മോടൊപ്പമുള്ളത് നഗരസഭ 71-ാം ഡിവിഷൻ മൂലങ്കുഴി NDA സ്ഥാനാർത്ഥി ജൂഡ് ഗോഡ്വിൻ റോസനാണ്. നമസ്കാരം.
നമസ്കാരം.
നാട്ടുകാരുടെ പ്രിയപ്പെട്ട റോഷൻ ജോൺ അല്ലേ?
ആ ആ ആ
Jude Godwin റോഷനായിട്ട് മത്സരരംഗത്തേക്ക് വന്നേക്കണേ.
ഒരു ചേഞ്ച് വേണ്ടേ? മാറാത്ത മാറണം, അതിനു വേണ്ടി വന്നേക്കണേ.
മാറണം. നഗരസഭ 71-ാം ഡിവിഷൻ മൂലങ്കുഴി.
ഓക്കെ
നമുക്ക് നടക്കാം. അതായത് ഇപ്പൊ സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു.
ഓക്കെ
NDAയുടെ നേതൃത്വത്തിലുള്ള BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് താങ്കൾ ഈ ഡിവിഷനിൽ മത്സരരംഗത്ത് വന്നിരിക്കുകയാണ്.
ആ ഓക്കെ ആ
ഇപ്പോ ഈ പ്രചരണ രംഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ താങ്കളുടെ ഉള്ള വോട്ടർമാരുടെ പ്രതികരണം എന്താണ്?
ഇവിടുത്തെ അവസ്ഥ സത്യം പറഞ്ഞാൽ വളരെയധികം മോശമായിരുന്നു. ഞാൻ ഒരിക്കലും ജീവിതത്തിൽ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു ഇങ്ങനെയുള്ള ഒരു ഇത് വരുന്നത്. നേരത്തെ ഇറങ്ങണ്ടായിരുന്നു തോന്നുന്നു. കാര്യം ഇവിടെ പലരും ഇതിനു മുമ്പ് ഭരിച്ചിട്ടേക്കുന്നവര്, പക്ഷേ എനിക്ക് പൊളിറ്റിക്സ് ആയിട്ട് എടുത്തത്. ഒരു കൗൺസിലർ ജനിച്ചു വന്നിട്ടുണ്ടെങ്കിൽ അത് എല്ലാവരും കൂടെയുള്ള കൗൺസിലർ. അവിടെ ജാതി മതം പൊളിറ്റിക്സ് ഒന്നും പാടില്ല.
അതെ, പാടില്ല.
അവിടെ എല്ലാവരും കൂടെയുള്ള കൗൺസിലർ. പിന്നെ 5 വർഷം കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഇവിടെ ഇത് പലരും കാണിച്ചേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഏരിയന്ന് വോട്ട് കിട്ടിയില്ലെന്ന് പല വീട്ടിൽ. അതുകൊണ്ട് മോനെ ഇത് കണ്ട ചെളിക്കുണ്ടില കിടക്കുന്നത്, തിരിഞ്ഞു നോക്കള്ള. അവര് ചോദിക്കുമ്പോ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം അവർക്കല്ലേ വോട്ട് കൊടുത്തത്, അതുപോലെ പകരം വീട്ടാനുള്ള ഇത് പബ്ലിക്കിന്റെ പൈസയാണ്.
അതായത് നിലവിൽ ഉള്ള വോട്ടർമാരോട് രാഷ്ട്രീയ പക്ഷപാതിത്വം കാണിക്കുന്നു എന്നാണ് പറയുന്നത്.
അതാണ് സത്യാവസ്ഥ. അങ്ങനെ ഒരിക്കലും കാണിക്കരുത്.
അല്ല, അത്തരം പരാതികൾ താങ്കൾക്ക് ലഭിച്ചത്.
ഭൂരിഭാഗം പരാതി അതാ വന്നത്. അവര് ജയിച്ചു പോയിട്ട് ഈ പരിസരത്ത് കണ്ടിട്ടില്ല. ഇപ്പോൾ ശരിക്കും ഒരു 6 മാസമായിട്ട് ഇവര് പ്രവർത്തിക്കുന്നതാണ്. ബാക്കി 4.5 വർഷം എവിടെയായിരുന്നെന്ന് അറിഞ്ഞുകൂടാ.
വോട്ടർമാര് താങ്കളോടുള്ള പ്രതികരണം എന്താണ്?
എൻ്റെ അടുത്ത് പറഞ്ഞ ഒരു മാറ്റം പ്രതീക്ഷയായിരുന്നു, പക്ഷെ അത് നടക്കൂലെന്നുള്ളായിരുന്നു.
താങ്കളൊരു BJP
പലരും പറഞ്ഞ് പ്രായമായി, അപ്പോയാലും മരണത്തിന് മുമ്പ് ഒരു മാറ്റമെങ്കിലും കാണാനല്ല, അതിന് ഞങ്ങളുടെ 100% സപ്പോർട്ട് ഉണ്ടാവുന്നു.
അത്രയും അനുകൂല അന്തരീക്ഷമാണ്.
അനുകൂല അന്തരീക്ഷം മാത്രം. പിന്നീട് തിരിച്ചു പറഞ്ഞത് നിങ്ങളൊക്കെ ഒരു അധ്വാനിക്കുന്ന വിഭാഗത്തിലാണ്, കൂടുതൽ പേര് ഇതിനകത്ത് ഇറങ്ങണ ഒരു രാഷ്ട്രീയ തൊഴിലായിട്ടാണ്. ഇത് രാഷ്ട്രീയ ഒരു രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ഇറങ്ങണം.
താങ്കളൊരു ബിസിനസ്സുകാരനാണ്.
ബിസിനസ്സുകാരനാണ്, എനിക്ക് അത്യാവശ്യം ജീവിക്കാനുള്ള സാമ്പത്തികമുണ്ട്.
അതോ
പക്ഷെ ഇത് ഇറങ്ങിയ കാര്യം ഇനി ഭാവിയിൽ വരുന്ന കുട്ടികൾക്കെങ്കിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ കരുതണം, പഠിക്കണം.
രാഷ്ട്രീയം എന്തെന്ന് അവർ പഠിക്കണം.
രാഷ്ട്രീയം മാത്രമല്ല, ഇവരെന്തിന് രാഷ്ട്രീയവും മതവും എല്ലാം കിട്ടി പാവപ്പെട്ട സാധാരണക്കാരുടെ ഇത് മനസ്സ് കളയണത്.
അതിനു വേണ്ടിയിട്ടാണ്.
ഒരിക്കലും ഒരു എലക്ഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു രാഷ്ട്രീയമായിട്ട് വരാൻ പാടില്ല,
പിന്നെ അതിനെ നമ്മൾ രാഷ്ട്രീയമായിട്ട് കാണാൻ പാടില്ല. പക്ഷെ ഇപ്പൊ നിലവിൽ ഇവിടുത്തെ സാഹചര്യം താങ്കൾ നോക്കുമ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയമായിട്ട് ആളുകളെ വേർതിരിച്ച് കാണുന്ന സമീപനമാണ്.
കാണാൻ പാടില്ല. ഇവിടെ രാഷ്ട്രീയമായിട്ടും വേറെ ആൾക്കാർ മതമായിട്ടും എല്ലാം വേർതിരിച്ച് ശരിക്കും ഒരിക്കലും പാടില്ല.
പാടില്ല.
കാര്യം എല്ലാവരും തുല്യരാ, എല്ലാവരും കൊടുക്കുന്ന ടാക്സിന്റെ പൈസയാണ് അതിൻ്റെ അകത്ത്.
അതെ, തീർച്ചയായിട്ടും.
വേറെ ഒരു
ഒരാൾ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് പാർട്ടിയോ അല്ലെങ്കിൽ ജാതിയോ മതമോ ഉണ്ടാകാൻ പാടില്ല.
ഒന്നും പാടില്ല, എല്ലാവരും ഈക്വലാണ്.
അതാണ്.
കാര്യം എത്ര പാവപ്പെട്ടവന്റെ ടാക്സ് മണിയിലാണ് ഈ ചെയ്യുന്നത്, അല്ലാണ്ട് ആരുടെ സ്വന്തം കയ്യിലുള്ള പൈസയല്ല.
അതെ അതെ, തീർച്ചയായിട്ടും.
എല്ലാവരും ഈക്വലായിട്ട് കാണണം. പിന്നെ എലക്ഷൻ വരുമ്പോ ആയിക്കോട്ടെ, പക്ഷെ എലക്ഷൻ പറഞ്ഞ 5 വർഷത്തിനുള്ളിൽ ഈ 4.5 വർഷം വെറുതെ ഇരുന്നിട്ട് ഈ അവസാനം 6 മാസം വർക്ക് ചെയ്യണം, ആ ശീലം മാറ്റുക.
മറ്റേ
4.5 വർഷം ഒരാളൊന്നും ചെയ്യണില്ല. ഇപ്പൊ കണ്ട റോഡ് പൊളിച്ചതിന്റെ കുറച്ച് പിന്നെയും പണി, രാത്രി പണി, ഡേ നൈറ്റ് മഴയത്ത് റോഡ് പണിയും. എന്തോരം സമയം ഉണ്ടായിരുന്നു, അപ്പൊ എന്തുകൊണ്ട് പണിതില്ല?
അതെ.
ഇത്
അപ്പൊ ഈ ഡിവിഷന്റെ പിന്നെ താങ്കളിപ്പോ വോട്ട് ചോദിച്ചു ചെല്ലുമ്പോൾ ഡിവിഷന്റെ ശോചനീയാവസ്ഥയെ കുറിച്ച് പ്രതികരണങ്ങളുണ്ട്, അല്ലെങ്കിൽ ഡിവിഷനിലെ വികസന ഇപ്പൊ അവര് സ്വാഭാവികമായിട്ടും എതിർ മുന്നണികൾ സ്വാഭാവികമായിട്ടും ഡിവിഷന്റെ അല്ലെങ്കിൽ നാടിന്റെ വികസന പ്രവർത്തനങ്ങളൊക്കെ മുൻനിർത്തിയായിരിക്കും ആളുകളോട് വോട്ട് ചോദിക്കുന്നത്. കൊച്ചി നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഡിവിഷനിലെ സ്ഥാനാർത്ഥി സിറ്റിംഗ് കൗൺസിലർ ഈ ഡിവിഷനിലെ വികസന പ്രവർത്തനങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചായിരിക്കുമല്ലോ വോട്ടർമാരോട് ചോദിക്കുന്നത്. അത്തരം പോരായ്മകളെ സംബന്ധിച്ച് താങ്കളോട് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് വോട്ടർമാര്?
പോരായ്മകള് കാര്യം നമ്മൾ ഈ സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരുപാട് സ്കീമുണ്ട് പബ്ലിക്കിനായിട്ടുള്ള, ഏകദേശം 600ഓളം സ്കീമുകളുണ്ട്.
അല്ല, അത് സംബന്ധിച്ച് വോട്ടർമാർ ബോധവാന്മാരാണല്ലോ.
ബോധവാന്മാരെ ഇപ്പൊ പലരോടും പറഞ്ഞു വന്നപ്പോഴാണ് പലർക്കും ഈ സത്യാവസ്ഥ അറിയണത്. കാര്യം 70 കഴിച്ചിട്ടുള്ളവർക്ക് ഇൻഷുറൻസ് ഉണ്ട്, നമ്മുടെ കേരള ഗവൺമെന്റ് ഇതുവരെ പ്രാബല്യത്തിലാക്കിയിട്ടില്ല. പലതും മാറുന്നത് ആൾക്കാർ വേറെ ഇത് രാഷ്ട്രീയത്തിലായിട്ട് മാറുമെന്ന് ഓർത്താണ്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ബാക്കിയുള്ളവർ യൂട്ടിലൈസ് ചെയ്യണേ, നമ്മളുടെ പൈസ തന്നെയാണ് ഇത്. പക്ഷെ നമ്മൾ ചെയ്യാത്തതുകൊണ്ട് ബാക്കിയുള്ളവർ യൂട്ടിലൈസ് ചെയ്യണം.
മറ്റ് സംസ്ഥാനങ്ങൾ അത് ഉപയോഗിക്കുന്നു അല്ലെ?
മറ്റ് സംസ്ഥാനങ്ങളെല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ അത് വേറെ വിധത്തിലാണ് എടുക്കുന്നത്.
ഉപയോഗിക്കുന്നുണ്ട്.
ആ ചിന്താഗതി തന്നെ മാറ്റുക. ഇതിൻ്റെ അകത്ത് ഇറങ്ങണേ നമുക്ക് വലിയ രാഷ്ട്രീയ ഇതൊന്നുമില്ല. അതുവരെ അധ്വാനിച്ച് ജീവിച്ചിട്ടുള്ള ഇത് തന്നെയാണ്. നമ്മുടെ അധ്വാനമാണ്, ഇന്നും അധ്വാനിക്കും, നാളെ ഇനി കൗൺസിലർ ആയാലും അധ്വാനിക്കും.
അധ്വാനിക്കും.
ഇത്ര മണിക്കൂർ അധ്വാനിച്ചിട്ട് ബാക്കിയുള്ള സമയം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും എന്ന് പറഞ്ഞ്
ആ സമയം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. അതായത് രാഷ്ട്രീയ പ്രവർത്തനം ഒരു തൊഴിലായി കാണാൻ ഉദ്ദേശിക്കുന്നില്ല, ഒട്ടുമില്ല.
ഒട്ടും ഉണ്ടാവില്ല. അത് കാണരുത്. അതായിരിക്കണം ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ.
അതാണ് വോട്ടർമാരുടെ മുമ്പിൽ വെക്കുന്ന ആശയം.
എൻ്റെ ആശയം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പ്രവർത്തനം രാഷ്ട്രം നന്നാക്കാനാണ്, അല്ലാണ്ട് രാഷ്ട്രം ഒരു തൊഴിലാക്കാനല്ല.
തൊഴിലാക്കാനല്ല. വീട് വീടാന്തരമുള്ള പ്രചരണത്തിലാണ് റോസൻ ഏറെ ശ്രദ്ധിക്കുന്നത്. വീടുകളിലെത്തി കേന്ദ്ര സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് വേണ്ടി നടപ്പാക്കുന്ന പദ്ധതികളെക്കുറിച്ചും വിശദീകരിച്ചാണ് റോസൻ മുന്നോട്ട് പോകുന്നത്.
ഒരു ചേഞ്ചിന് വേണ്ടി പറഞ്ഞിട്ട് മാറാത്തത് മാറണം. എൻ്റെ സ്ഥാനാർത്ഥിയാണ് ഒരു.
സ്വാഗതം, സ്വാഗതം, സ്വാഗതം.
Thank you, thank you.
Please come, please come.
ഇല്ല, കേറുന്നില്ല. ഇല്ല, ഒരു ചേഞ്ച് വേണമോ ചേട്ടാ?
BJP സ്ഥാനാർത്ഥി ഇതേപോലെ ഇങ്ങനെ
ആ
BJP സ്ഥാനാർത്ഥി ഇപ്പൊ ആദ്യമായിട്ടാണ് വരുന്നത് വീട്ടിലേക്ക്
ആ
ആ,
വോട്ട് ചോദിച്ചിട്ട്.
മിക്ക വീടുകളിലും ജനങ്ങൾ പറയുന്നത് ഇതാണ്.
ഓക്കെ ഓക്കെ ആ okay okay ഞാനെത്തും.
BJP ആദ്യമായിട്ടാണ് ഈ ഏരിയയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇന്ന് എന്തോ മീറ്റിംഗ് ഉണ്ടോ?
സമയമായി, വരേണ്ട സമയമായി, വരേണ്ട സമയം.
സമയമായി. കാരണം BJPക്ക് ഇതുവരെ സ്ഥാനാർത്ഥികളൊന്നും നമ്മുടെ മണ്ഡലത്തിലില്ലായിരുന്നു.
8 മണിക്ക്. ആ ഞാൻ നോക്കാം, വരാം. ഓക്കെ. ആ ആ ഓക്കെ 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 ഓക്കെ.
പിന്നെ ഞാൻ വിദേശത്തായിരുന്നു, എങ്കിലും ഞാൻ കൃത്യമായിട്ട് നമ്മുടെ രാഷ്ട്രീയം നിരീക്ഷിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്.
ആ ശരി ശരി ഓക്കെ.
പക്ഷെ ഇതൊരു കാര്യം ഞാൻ വിശ്വസിക്കുന്നത് മാറ്റം ആവശ്യമാണെന്നുള്ളതാണ്.
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം. ഓക്കെ.
കാരണം നമ്മൾ കാലാകാലങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്ന സംഗതികളാണ് ഇപ്പോൾ.
ആ ശരി ശരി. മതി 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 മതി. റോസന്റെ വാക്കുകളിലേക്ക്. തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ ജനങ്ങള് 9-ാം തീയതി അവരുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തും. 13-ാം തീയതി നമുക്കതിന്റെ റിസൾട്ട് വരും. അങ്ങനെ വന്ന് റോസൻ ജയ് തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ, ജനത്തിന്റെ പ്രതിനിധിയായി കഴിഞ്ഞാൽ ഇവിടെ എന്തെല്ലാം നടപ്പാക്കണമെന്നുള്ളത് സംബന്ധിച്ച് മനസ്സിൽ വല്ല കാഴ്ചപ്പാടുണ്ടോ?
എൻ്റെ മനസ്സിൽ നല്ലൊരു കാഴ്ചപ്പാട്. ഞാൻ ആദ്യമേ ചെയ്യുന്നത് ഇത് കഴിഞ്ഞ് തോറ്റ വ്യക്തികളും എല്ലാവരും ഉണ്ടാവില്ല, ഇവരിലെല്ലാവരും ഒന്ന് വിളിച്ചിട്ട് എല്ലാവരോടും സംസാരിക്കും. ഈ ഒരു 5 വർഷക്കാലം എല്ലാവരുടെയും കൂടി സഹകരണത്തോടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഡെവലപ്മെന്റ് ചെയ്യാം. ഒരിക്കലും ഓരോ ശത്രുക്കളല്ല, ഒരാളെ ജയിക്കുള്ളൂ, ബാക്കിയുള്ളവർ പ്രഗത്ഭരായിട്ടുണ്ടെങ്കിൽ അവരുടെ അടുത്ത്. പിന്നെ കമ്മ്യൂണിറ്റിയിലുള്ള മുതിർന്ന ആൾക്കാർ, വെൽ ക്വാളിഫൈഡ് ആയിട്ടുള്ളത് യങ്സ്റ്റേഴ്സ്, അവരുടെയൊക്കെ ഫ്യൂച്ചർ വല്ല സ്റ്റാർട്ടപ്സ് തുടങ്ങാനാ അവരുടെ ഒരു വിഷൻ ഉണ്ടല്ലോ. കാര്യം നമ്മൾക്ക് പ്രായമായ
അവരെയൊക്കെ സംരംഭകരാക്കി മാറ്റുവാനുള്ള ചെറുതെങ്കിൽ ചെറുത് ആ സംരംഭ
കാര്യം വേ ഓഫ് തിങ്കിങ് നമ്മുടെ അവരുടെ ഡിഫറെന്റ് ആണ്.
ഡിഫറൻ്റ് ആണ്.
ഇപ്പോഴത്തെ പിള്ളേർ ഭയങ്കര അഡ്വാൻസ്ഡ് ആണ്, അവർക്ക് ഭയങ്കര വിഷൻ ഉണ്ട്.
അതെ അതെ. ആ വിഷയമില്ല.
നമുക്ക് പ്രായമായതുകൊണ്ട് അത്ര വിഷൻ ഉണ്ടാവില്ല. അപ്പൊ അവരുടെയൊക്കെ ചിന്താഗതിയത്ത് ഫ്യൂച്ചറിൽ എങ്ങനെയൊക്കെ ഇത് അഡ്വാൻസ്ഡ് ആക്കാം, അതിന് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ ടെക്നോളജി ഉണ്ട്, അതെല്ലാം നോക്കാം. ഇവിടെ ചെറിയൊരു മഴ പെയ്താൽ തന്നെ വെള്ളക്കെട്ടാണ്. ഇന്നലെ എല്ലാവരുടെ വാട്ടർ ടാങ്കിലും വെള്ളം കയറിയിട്ടുണ്ട്. അത് ഈ ഡ്രെയിനേജ് വാട്ടറിലേക്ക് കയറിയേക്കണം. അതൊക്കെ ഡിസീസിനൊരു ചാൻസാണ്. എന്തെങ്കിലും മാറ്റം വേണം എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് പലരും ഇപ്പൊ ചോദിച്ചു, നിനക്ക് മര്യാദക്ക് ജീവിക്കാറില്ലടാ, എന്തിനീ പരിപാടിക്ക് ഇറങ്ങിയെന്ന് ചോദിച്ചു. ഇത് ജീവിക്കല്ല, എത്ര നാളുണ്ടാവും എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഒരു മാറ്റം വേണം.
മാത്രമല്ല നമ്മുടെ സമൂഹത്തില് നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആളുകൾ ഓർത്തു വെക്കണം. ആ ഓർത്തു വെക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ, അതായത് ആളുകൾ ഓർക്കണം. റോഷൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കുറിച്ച് ആളുകൾ ഓർക്കണം, അല്ലെങ്കിൽ ആരാണോ അവരെ കുറിച്ച് ഓർക്കണം.
എൻ്റെ മനസ്സിലുള്ളതെന്ന് പറയുന്നത് നമുക്ക് ദൈവം തമ്പുരാൻ തന്നേക്കണത് നമുക്ക് വേണ്ടിയല്ല, നമുക്ക് ആരോഗ്യവും സമ്പത്തും എല്ലാം തന്നേക്കണത് വേറെ ആർക്കോ വേണ്ടി വർക്ക് ചെയ്യാനാണ്.
സോ അതെ, സ്വാഭാവികം.
നമ്മളുടെയും കൂടി കഴിഞ്ഞിട്ട് അവർക്ക് കൂടി ചെയ്യാൻ വേണ്ടിയാണ്. ആ ഒരു ചിന്താഗതി ഉള്ളതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം.
അതെ.
കാര്യം പോകുമ്പോൾ നമ്മ ഒന്നും കൊണ്ടുപോകാൻ പാടില്ല. പക്ഷെ നമ്മളുടെ കാരണം ഒരു കുടുംബം ജീവിക്കും. ചിലപ്പോൾ അയാൾക്ക് എന്തെങ്കിലും ബലഹീനത ഉണ്ടാവും, അതിനായിരിക്കും നമുക്കൊക്കെ ഒരു ജന്മം തന്നേക്കണേ, ഇതേപോലത്തെ അനുഗ്രഹം തന്നേക്കണേ. അതാണ് എൻ്റെ ഒരു വിശ്വാസം.
അല്ല, അത്തരമൊരു പ്രവർത്തനങ്ങളിൽ സജീവമായി നിൽക്കുന്ന ഒരാളാണല്ലോ റോഷൻ.
അത്
എന്തായാലും റോഷൻ ജോൺ നമ്മുടെ 71-ാം ഡിവിഷനിൽ മൂലങ്കുഴി എന്ന് പറയുന്ന 71-ാം ഡിവിഷനിൽ NDAയുടെ സ്ഥാനാർത്ഥിയായി മാറ്റം അനിവാര്യമാണ്, ആവശ്യമാണ് എന്നുള്ള ആശയം ഉയർത്തിക്കൊണ്ട് റോഷൻ ജനങ്ങളെ സമീപിക്കുമ്പോൾ ജനങ്ങൾ അത് അംഗീകരിക്കാൻ മനസ്സ് കാണിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്.
Thank you very much. എല്ലാവർക്കും സപ്പോർട്ട് വേണം. കാര്യം വലിയ രാഷ്ട്രീയപരമായിട്ടും അത്ര വലിയ സംസാരിക്കാനോ അത്ര വലിയ ഒന്നുമില്ല, പക്ഷെ ആത്മാർത്ഥമായിട്ട് ചെയ്യാനുള്ളൊരു മനസ്സുമുണ്ട്. എന്തെങ്കിലുമൊക്കെ ചെയ്യൂ നാടിന് വേണ്ടി ആത്മാർത്ഥമായി. രാഷ്ട്രീയം ഒരിക്കലും ഒരു മാർഗമായിട്ട് രാഷ്ട്രം നിർമ്മിക്കും.
തൊഴിലല്ല. തൊഴിലല്ല. ഓക്കെ. രാഷ്ട്ര നിർമ്മാണത്തിന്.
രാഷ്ട്ര നിർമ്മാണത്തിന് വേണ്ടി എന്റെ ജീവിതം ഞാൻ വിനിയോഗിക്കും.
News bureau, Mattancherry.